അറുപത്തിനാലാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ രണ്ടാം ദിനവും പോയിന്റ് നില ഇഞ്ചോടിഞ്ച് പോരാട്ടം. കണ്ണൂരും കോഴിക്കോടും തൃശൂരും പാലക്കാടും മുന്നേറ്റം തുടരുകയാണ്. തിരുവാതിരയും ഒപ്പനയും ഉൾപ്പെടെ ഇരുപത്തിയഞ്ച് വേദികളായി ഇന്ന് അൻപത്തിയെട്ട് ഇനങ്ങളാണ് അരങ്ങിലെത്തിയത്.
സൂര്യകാന്തി മുതൽ ചെണ്ടുമല്ലി വരെ ഇരുപത്തഞ്ച് വേദികളിൽ അമ്പത്തെട്ടിനങ്ങൾ. രണ്ടാം ദിനവും കലോത്സവാവേശം കൊട്ടിക്കയറുകയാണ് തൃശൂരിൽ. കണ്ണൂരും കോഴിക്കോടും തൃശൂരും പാലക്കാടും പോയിന്റ് നിലയിൽ മാറി മാറി മുന്നേറ്റം തുടരുന്നു. ഒപ്പത്തിനൊപ്പം കളം പിടിക്കുമ്പോൾ സ്വർണ്ണക്കപ്പാർക്കെന്നതും ആകാംക്ഷ. സ്കൂളുകളിൽ Alathur B S S Gurukulam higher secondary സ്കൂളിന്റെ തേരോട്ടം തുടരുകയാണ്.
കുമാരൻ ചിരി തൂകുന്നേ, സഭക്കുള്ളേ സലാം ചൊല്ലുന്നേ.
വേദിയൊന്നിൽ തിരുവാതിരക്കളി പുരോഗമിക്കുന്നു.
നല്ല നാൾ തിരുവാതിര വന്നു തനുമാസേ, ചൊല്ലെഴുന്ന നാരിമാരും ചേർച്ചയോടുകൂടി.
ഒപ്പനയും മാർഗംകളിയും തുടങ്ങി ജനപ്രിയ ഇനങ്ങളും ഇന്ന് വേദിയിലെത്തിയതോടെ നിരവധി പേരാണ് കലോത്സവ വേദിയിലേക്ക് എത്തുന്നത്. കലോത്സവ നഗരിയിൽ നിന്നും ടീം റിപ്പോർട്ടർ, തൃശൂർ.